വിജയകുമാർ, ആ തുടങ്ങിക്കളയാം.
യെസ്, അപ്പോ SK നമ്മൾ നേരെ പാലക്കാട്ടേക്ക് അങ്ങ് പോവുകയാണ്.
ഇനി നമ്മൾ അങ്ങോട്ട് ഗ്രാൻഡ് ചെയ്യാം. ഇനി നമ്മൾ നോക്കി നിന്നിട്ട് കാര്യമില്ല.
അവിടെ കാര്യമില്ല. അപ്പൊ അവിടുത്തെ കാഴ്ചകൾ, അതെ, അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമ്മൾ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, മുന്നണി നേതാക്കൾ അവരവിടേക്ക് എത്തുകയാണ്.
കാര്യം അവിടെ അടപടലം കാര്യങ്ങൾ നടക്കുക അല്ലേ?
ഓരോരുത്തരും ആയിരക്കണക്കിന് പ്രവർത്തകരുമായാണ് അവിടെ ഈ കലാശക്കൂട്ടിനെത്തുന്നത്,
ഈ പറയുന്ന സ്പോട്ടിലേക്ക് ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്.
എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹാഷ്മി താജ് ഇബ്രാഹിം നമുക്ക് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും പാലക്കാട്ട് നിന്ന്. ഹാഷ്മി, സ്വാഗതം നമ്മളുടെ പ്രത്യേക പരിപാടിയിലേക്ക്. ഹാഷ്മി ഏത് സ്പോട്ടിലാണ് നിൽക്കുന്നത്? ആരൊക്കെയുണ്ട് ഹാഷ്മിക്കൊപ്പം? എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന ഈ നട്ടുച്ച സമയത്തെ കാഴ്ചകൾ?
വിജയകുമാർ, ഇവിടെ പാലക്കാടൻ നട്ടുച്ച ചൂടിനൊപ്പം ഇവിടുത്തെ പ്രചാരണ ചൂടിന്റെ പരമാവധിയിലേക്ക്, പരിസമാപ്തിയിലേക്ക്, കലാശപ്പോരിന്റെ ആകാശത്തോളമുള്ള ആവേശത്തിലേക്ക് ഉയരാൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. ഞാനിപ്പോൾ നിൽക്കുന്നത് സ്റ്റേഡിയം ജംഗ്ഷനിലാണ്. സ്റ്റേഡിയം ജംഗ്ഷനിൽ എന്ന് പറഞ്ഞാൽ മൂന്ന് വഴികളിൽ നിന്നും ചെറു സമുദ്രങ്ങൾ പോലെ വന്ന് ഇവിടെ സംഗമിക്കുന്ന സ്ഥലമാണ്. സംഗമിച്ചൊരു രാഷ്ട്രീയ മഹാസമുദ്രമാകുന്ന സ്ഥലമാണ്. പ്രേക്ഷകർക്ക് കാണാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു. അല്പസമയത്തിനും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കോൺഗ്രസിന്റെ റോഡ് ഷോ, അങ്ങോട്ടേക്ക് ആയിരങ്ങളെ അണിനിരത്തി കോൺഗ്രസ് റോഡ് ഷോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പോകുന്നു. മൂന്ന് റോഡാണ് SKN Vijayan ഇത്. അവിടെ നിന്ന് ഇങ്ങോട്ട് LDFന്റെ റോഡ് ഷോ വരാൻ പോകുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താണ് BJP NDAയുടെ മേലാമുറിയിൽ തുടങ്ങിയ റോഡ് ഷോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പോകുന്നു. അങ്ങനെ മൂന്ന് റോഡുകൾ സംഗമിക്കുന്ന സ്റ്റേഡിയം ജംഗ്ഷനാണിത്. ആ സ്റ്റേഡിയം ജംഗ്ഷനിലേക്ക് അല്പസമയത്തിനകം തുടങ്ങാൻ പോകുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാട് ഇന്നേ വരെ കാണാത്ത വിധമുള്ള വലിയ ആവേശം. പാലക്കാട് അതിന്റെ ചരിത്രത്തിൽ ഏതൊക്കെ തെരഞ്ഞെടുപ്പ് നേരിട്ടുണ്ടോ ആ തെരഞ്ഞെടുപ്പിലൊന്നും ഏത് ലോക്സഭയാവട്ടെ നിയമസഭയാവട്ടെ ഇത്രത്തോളം വീറും വാശിയും വാക്പോരുകളും എന്ന് പറഞ്ഞാൽ അതിന്റെ നിശബ്ദ അല്ലെങ്കിൽ പരസ്യ പ്രചാരണത്തിന്റെ അവസാന നിമിഷവും അവസാന ദിവസവും അങ്ങേയറ്റത്തെ വാക്പോര് പ്രകടമായ ദിവസമായിരുന്നു ഇന്ന്. ഇവിടുത്തെ UDFന്റെ അല്പസമയത്തിനകം ഒലവക്കോട് തുടങ്ങാൻ പോകുന്നു UDF road show. അത് പേഴുംകര വഴി, മെഴ്സി കോളേജ് വഴി, തിരുനെല്ലായ വഴി KSRTCയിലേക്ക് എത്തി, IMAയിലേക്ക് എത്തി, നിരഞ്ജൻ റോഡ് സ്റ്റേഡിയം റോഡിലെത്തി സമാപിക്കുമെന്നുള്ളതാണ് അവർ അറിയിച്ചിരിക്കുന്നത്. ഇനി LDFന്റെ കലാശക്കൊട്ട് റൂട്ട് ഇങ്ങനെയാണ്. ഇൻഡോർ സ്റ്റേഡിയത്തിൽ നിന്നും LDFന്റെ കലാശക്കൊട്ട് തുടങ്ങാൻ പോകുന്നു. അതിനുശേഷം സുൽത്താൻപേട്ട സിഗ്നൽ വഴി സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് എത്തി അതിവിടെ സമാപിക്കാൻ പോകുന്നു. BJPയുടെ മേലാമുറിയിൽ നിന്നും റോഡ് ഷോ തുടങ്ങി ഏതാണ്ട് ഇതേ വഴികളിലൂടെയൊക്കെ കടന്ന് ഇതേ ഈ സ്ഥലത്ത് സംഗമിച്ച് വലിയ രീതിയിൽ ആവേശപ്പോലെ അവസാനിക്കാൻ പോകുന്നു. SKN Vijayakumar, ഇവിടെ ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു മാസം നീണ്ട അങ്ങേയറ്റത്തെ വീറും വാശിയും നിറഞ്ഞ അങ്ങേയറ്റത്തെ വാക്പോരുകൾ കൊണ്ട് മുഖരിതമായ ഒരു പ്രചരണ പരിസമാപ്തി എന്ന നിലയ്ക്ക് മാത്രമല്ല ഇവിടുത്തെ മുന്നണികൾ ഈ കൊട്ടിക്കലാശത്തെ കാണുന്ന. കൊട്ടിക്കലാശത്തെ അവർ അവരുടെ മൈറ്റ് പ്രകടനം അല്ലെങ്കിൽ അവരുടെ പവർ പ്രകടനം അല്ലെങ്കിൽ അവരുടെ ശക്തി പ്രകടനമായി തന്നെ കാണാൻ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു. ഈ പറയുന്ന എന്താണ് ഈ തൃശൂർ പൂരത്തിലെ സസ്പെൻസ് കുടകളുണ്ടാകും, അല്ലെങ്കിൽ ആ സമയം മാത്രം പൊക്കുന്ന ചില കുടകളുണ്ടാകുമെന്ന് പറയും മട്ടിൽ എന്തൊക്കെയോ ചില സസ്പെൻസുകൾ മുന്നണികൾ ഒളിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. നമ്മൾ ഇന്നലെ രാത്രി കണ്ട, ഇന്നലെ രാത്രി LDFന്റെ ഒരു റോഡിൽ ഒരു ലൈറ്റ്സ് ആൻഡ് സൗണ്ട് ഷോ കണ്ടു. UDFന്റെയും സമാനമായ രീതിയിൽ ചില ലൈറ്റ് ഷോകൾ, യുവാക്കളെ ആകർഷിക്കാനൊക്കെയുള്ള ഹൈ ഡെസിബൽ മ്യൂസിക് അടിക്കുന്ന അല്ലെങ്കിൽ റോഡിലൊരു DJ എന്ന മട്ടിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ കണ്ടു. അങ്ങനെ പല മുന്നണികളുടെയും നവീനമായ കൂടുതൽ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള കൊട്ടിക്കലാശത്തിനുള്ള നവീനമായ ആശയങ്ങൾ ഒരുപക്ഷെ അല്പസമയത്തിനകം ഇങ്ങോട്ടേക്ക് അവരെത്തുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ ഒരു ജനമഹാസമുദ്രമാകാൻ പോകുന്നു. ജനമഹാസമുദ്രത്തിൽ പൂഴി വാരിയിട്ടാൽ വീഴാത്തത്ര ആയിരങ്ങൾ അണിനിരക്കാൻ പോകുന്ന ഒരു സ്ഥലമാണിത്. ഇതാ ഇവിടെ 2 മണിയാകുമ്പോഴേക്കും ഈ കാണുന്ന മട്ട് നമ്മൾ മുഖവിലക്കെടുക്കേണ്ട. ഏതാനും നിമിഷങ്ങൾക്ക്, അതായത് ആ റോഡ് ഷോകൾ ഇങ്ങോട്ടേക്ക് എത്തി സംഗമിക്കുന്ന സമയമാകുമ്പോഴേക്കും ഈ പറയുന്ന സ്റ്റേഡിയം ജംഗ്ഷൻ ആവേശത്തിന്റെ പരകോടിയിലേക്ക്, ആവേശത്തിന്റെ ഉച്ചസ്ഥായിലേക്ക്, പാലക്കാടൻ കോട്ടയ്ക്ക് മുകളിൽ ആകാശത്തോളം പോരുന്ന വലിയ ആവേശത്തിലേക്ക് കൊട്ടിക്കയറി അടിച്ചു കയറി സമാപ്തിയായി ആ നിശബ്ദതയിലേക്ക് പോകുന്ന ഒരു മനോഹരമായ കാഴ്ച. എസ് കെ, നമുക്കറിയാം എപ്പോഴും ഈ കലാശക്കൊട്ടുകൾ നമുക്ക് വലിയ ആവേശം, ഏത് ആഘോഷങ്ങളെ പോലെ, ഏത് പൂരങ്ങളെ പോലെയൊക്കെ നമുക്ക് വലിയ ആവേശം നൽകുന്ന ഒന്നാണത്. ജനാധിപത്യത്തിന്റെ മഹോത്സവമാണ്. അപ്പൊ ജനാധിപത്യത്തിന്റെ മഹോത്സവത്തിന് തയ്യാറെടുക്കാൻ ഇവിടെ ചേട്ടാ എവിടുന്നാ ഇവിടെ കൊട്ടിക്കലാശത്തിന് വന്നാ?
മണ്ണാർക്കാട് കുട്ടിക്കലാശത്തിന് വന്നതാണ്.
ഒന്നു ഭയങ്കര ആവേശമോ അല്ലേ?
ആ.
എനിക്ക് ആവേശം, വലിയ ആവേശമായിരിക്കും.
ഓ, നല്ല.
ഞാൻ ആവശ്യമാണ്. ഞാൻ പുതുപ്പള്ളിയിൽ കുഞ്ഞുകുഞ്ഞിന്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. വരുന്നതിന് പ്രത്യേക കാരണം എന്നാന്ന് ചോദിച്ചാൽ അവിടുന്ന് പ്രത്യേകം പറഞ്ഞു, ഞങ്ങളുടെ ബന്ധുക്കളുടെ വീടുകളിലെല്ലാം പോയി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വോട്ടുറപ്പിച്ച് മടങ്ങി വരാവുള്ളൂ എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു. ആണോ?
ആ.
ഓക്കെ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസിന്റെ ഏരിയ ആണ്. ഓ, ഓക്കെ, നമസ്കാരം. ശരി. അപ്പൊ ഇവിടെ സംഗമിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ LDFന്റെയും UDFന്റെയും NDAയുടെയും മറ്റ് പ്രവർത്തകരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ വലിയ ആവേശമാകാൻ പോകുന്നു. ഇവിടെ ഏറ്റവും ഒടുവിലത്തെ ദിവസം പാണക്കാട് തങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധിക്ഷേപിച്ചത് കെ സുരേന്ദ്രന്റെ ആവശ്യപ്രകാരമാണെന്നൊക്കെ പ്രതിപക്ഷ നേതാവ് VD Satheesan നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. ഏറ്റവും അവസാന നിമിഷവും ഇനി LDF പറയുന്ന അവർ UDF SDPയുടെ വോട്ട് വാങ്ങി ജയിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അവസാന നിമിഷം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പഴിചാരലുകൾ, വാക്പോരലുകളൊക്കെ വളരെ സജീവമായ ഏറ്റവും ലാസ്റ്റ് സജീവമായ ഒരു പരസ്യ പ്രചാരണത്തിന്റെ സമാപ്തി ദിവസം കൂടിയാണ് ഇന്ന്. ഉറപ്പായി നമുക്കറിയാം എസ് കെ, ഈ പറഞ്ഞ 23 ദിവസം എന്തൊക്കെ വിഷയങ്ങൾ നമ്മൾ കണ്ടു, എന്തൊക്കെ ട്വിസ്റ്റുകൾ നമ്മൾ കണ്ടു, എന്തൊക്കെ ഈ ഒരുപക്ഷെ ഏതെങ്കിലും പ്രചരണത്തിൽ കേരളം ഇത്രത്തോളം കളംമാറ്റങ്ങളോ രാഷ്ട്രീയ പ്രചാരണങ്ങളോ നമ്മൾ കണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ SK നോർത്തുകണം കഴിഞ്ഞ ആഴ്ച BJPക്ക് വേണ്ടി ആഞ്ഞു സംസാരിച്ച സന്ദീപ് വാര്യർ നമ്മളോട് 24നോട് പറയുകയാണ്, പാണക്കാട് തങ്ങളെ അധിക്ഷേപിച്ചാൽ കേരളം അത് പൊറുക്കില്ല, എന്നെ വേണമെങ്കിൽ എന്ത് വേണേ പറഞ്ഞു, പക്ഷെ പാണക്കാട് തങ്ങളെ ഒന്നും പറയരുത് എന്നൊക്കെ വൈകാരികമായി നമ്മളോട് സംസാരിച്ച സന്ദീപ് വാര്യർ നമ്മൾ കണ്ടു. അങ്ങനെ കുറേയധികം കാഴ്ചകൾ കണ്ട, കുറേയധികം എന്താണ് ആവേശങ്ങൾ കണ്ട ഒരു പ്രചരണകാലം പരിസമാപ്തിയിലേക്ക് നീങ്ങുകയാണ്. ഉറപ്പായും നമുക്ക് പറയാം, പാലക്കാട് ഇതുവരെ കണ്ട ഇലക്ഷനുകളിൽ ഈ ഇലക്ഷൻ ചരിത്രത്തിലേക്ക് രേഖപ്പെടുന്ന ഇലക്ഷനാണ്. അത് അത്രത്തോളം ആവേശം, അത്രത്തോളം വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്ന, അത്രത്തോളം ആവേശപ്പോരുകൾ ചർച്ചയ്ക്ക് വന്ന, അത്രത്തോളം വാക്പോരുകളും, അത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള എന്താണ് കളം മാറ്റങ്ങളൊക്കെ കണ്ട ഒരു വലിയ പ്രചാരണകാലം അതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങാൻ പോകുന്നു. മൂന്ന് മുന്നണികൾക്കും ഇത് do or die ആണെന്നൊരു തർക്കമാക്കാര്യത്തില്ല. മൂന്ന് മുന്നണികൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോവുക, പരാജയപ്പെട്ടു പോവുക എന്ന ചിന്ത അവർ ഓർക്കുന്നേയില്ല എന്ന പോസിബിലിറ്റി അവർ ഓർക്കുന്നതേയില്ല. അപ്പൊ UDFനാണെങ്കിൽ ഇവിടെ ഷാഫി പറമ്പിൽ രാജിവെച്ചുണ്ടായ തെരഞ്ഞെടുപ്പാണ്. അവിടെ തോറ്റുപോയാൽ ആ സീറ്റ് കൈവിടുന്നു എന്ന് മാത്രമല്ല, അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാകുന്നു ഇവിടെ. അത് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, VD Satheesan കൂട്ടുകെട്ട എന്നുള്ള ആക്ഷേപം ശരിവെക്കുന്ന തരത്തിലാകും. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ തോക്കുക എന്നുള്ള കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലോ UDFനോ ആലോചിക്കുക വയ്യ. ഇനി LDF ക്യാമ്പിലേക്ക് വന്നാൽ അവർ മൂന്നാം സ്ഥാനത്ത് ആണെന്ന് പറഞ്ഞാൽ പോലും അവരാണ് ഈ ഇലക്ഷന്റെ ആദ്യഘട്ടത്തിൽ നറേറ്റീവ് കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് അവിടെ LDFിലേക്ക് പി സാറിനെ കൊണ്ടുവരികയും സ്ഥാനാർത്ഥിയാക്കുകയും മാത്രമല്ല വലിയ പ്രചരണം അവർ കാഴ്ചവെച്ചു. അപ്പൊ അവരും വിജയിക്കാൻ തന്നെയാണ് അവരുടെ മത്സരം. NDA ക്യാമ്പിലേക്ക് പോയി കഴിഞ്ഞാൽ NDA camp കഴിഞ്ഞ തവണ ഈ ശ്രീധരനിലൂടെ കപ്പനും ചുണ്ടനും ഇടയിൽ ഏതാനും വോട്ടുകൾക്ക് മാത്രം സീറ്റ് നഷ്ടമായ പാലക്കാട് ഇക്കുറി ജയിച്ചേ മതിയാവുകയുള്ളൂ. ഏറ്റവും ഒടുവിൽ സന്ദീപ് വാര്യർ കൂടി ക്യാമ്പ് വിട്ടതോടുകൂടി ഇവിടെ ജയിക്കുക എന്നുള്ളത് K സുരേന്ദ്രന്റെ ജീവൻ മരണ പ്രശ്നമായി മാറുന്നു, അല്ലെങ്കിൽ BJPയുടെ ജീവൻ മരണ പ്രശ്നമായി മാറുന്നു. അത്തരത്തിൽ മൂന്ന് മുന്നണികൾക്കും do or die battle field ആകുമ്പോഴേക്കും അത്രത്തോളം ആവേശം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് അടിച്ചു കയറും. സ്വാഭാവികമായും അല്പസമയത്തിനകം SKN Vijayakumar ഞാൻ നിൽക്കുന്ന ഈ സ്റ്റേഡിയം ജംഗ്ഷനിലേക്ക് മൂന്ന് വഴികളിൽ നിന്നും രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ സമുദ്രങ്ങൾ ഒഴുകിച്ചേർന്ന് വന്ന് ഇവിടെ സംഗമിച്ച് ഒരു രാഷ്ട്രീയ ജനമഹാസമുദ്രമാകും, ഒരാൾത്തിരക്കാകുന്ന കാഴ്ചയ്ക്ക് പ്രേക്ഷകർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. അപ്പൊ ചെറിയ എന്താണ് ഇത്രത്തോളം പൊളിറ്റിക്കലി ചാർജ്ഡ് പ്രവർത്തകർ നിൽക്കുമ്പോൾ ഒരുപക്ഷെ ചില സംഘർഷങ്ങളോ ചില വാക്പോരുകളോ ഒക്കെ പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ പോലീസ് സന്നാഹം, വലിയ സുരക്ഷ അടക്കം ഒരുക്കിക്കൊണ്ട്
യെസ്,
ഹാഷ്മി വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക അല്ലേ?
അല്പസമയത്തിനകം തുടങ്ങാൻ പോകുന്ന
അതെ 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 അതെ.
ചിലപ്പോൾ ശ്വാസം മുട്ടും.